റേഷൻ വിതരണത്തിലെ അപാകതകൾ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുകുന്ദപുരം, ചാലക്കുടി താലൂക്കുകളിലെ റേഷൻ വ്യാപാരികൾ കൊമ്പൊടിഞ്ഞാമാക്കൽ എൻ എഫ് എസ് എ ഗോഡൌണിൽ കൂട്ടധർണ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി മോഹനൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
തൃശ്ശൂരിലെ റേഷൻ വ്യാപാരി സുഹൃത്തുക്കൾ സംഘടനാ വ്യത്യാസമില്ലാതെ പലരും ഞാൻ താമസിക്കുന്ന ലോഡ്ജിൽ വന്ന് ഇവിടുത്തെ റേഷൻ വിതരണത്തിന്റെ പോരായ്മ എന്നോട് അവർ സൂചിപ്പിക്കുകയുണ്ടായി. അന്ന് ഞാൻ വാട്സപ്പിലൂടെ രണ്ട് മെസ്സേജുകൾ, പ്രത്യേകിച്ചും ചാലക്കുടി, മുകുന്ദപുരം ഭാഗത്ത്, തൃശ്ശൂർ ഭാഗത്തുള്ള റേഷൻ വ്യാപാരികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിന്റെ രണ്ട് മെസ്സേജ് ഞാനിട്ടിരുന്നു. അത് കണ്ടവരും കേട്ടവരും ഒക്കെ ഇവിടെ കാണും. ഇപ്പോഴാണ്, ഇന്നാണ് ഞാൻ അറിയുന്നത്. ഞാൻ വിചാരിച്ച് ഇരുപത്തി മൂന്നാം തീയതി വൈകിട്ട് പൂർത്തിയാക്കി എന്നാണ് ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മളോട് പറഞ്ഞത്. ഇരുപത്തിനാലായി കാണുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇന്നാണ് ഞാൻ അറിഞ്ഞത്, അടുത്ത ക്രിസ്മസിന്റെ തുടക്കത്തിൽ, കഴിഞ്ഞ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസിന് റേഷൻ കടക്കാരുടെ കടയിൽ സാധനങ്ങൾ എത്തിക്കാതെ ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഇരുപത്തിയെട്ടാം തീയതി റേഷൻ സാധനങ്ങൾ പൂർത്തിയാക്കിയ ഒരു മഹാനാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള അദൃശ്യ ശക്തിയായ കോൺട്രാക്ടർ.
പി ഡി പോൾസൺ അധ്യക്ഷത വഹിച്ചു. ജില്ലാ നേതാക്കളായ P Madhu, M K Sunil, T R Sundaran, K P Benson, Jinny, Joby Nellissery എന്നിവർ സംസാരിച്ചു.